മരവിപ്പിച്ച റഷ്യൻ ആസ്തികളിൽ നിന്നുള്ള വരുമാനം ഉപയോഗിച്ച് യുക്രൈന് 5000 കോടി ഡോളർ സഹായം നൽകാൻ G7 ഉച്ചകോടിയിൽ തീരുമാനമുണ്ടായേക്കും. ഈ വർഷം അവസാനത്തോടെ സഹായം കൈമാറാൻ കൂട്ടായ്മയിലെ അംഗരാജ്യങ്ങൾ തമ്മിൽ ധാരണയിലെത്തിയതായി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവേൽ മക്രോയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. റഷ്യൻ കേന്ദ്ര ബാങ്കിന്റെ മരവിപ്പിച്ച ആസ്തിയായ 32,500 കോടി ഡോളറിന്റെ പലിശയിൽ നിന്നുള്ള ലാഭത്തിൽ നിന്ന് 5000 കോടി ഡോളർ യുക്രൈന് നൽകാമെന്ന കരാർ സമ്മേളനത്തിൽ ഒപ്പിടാനാണ് G7 നേതാക്കൾ ലക്ഷ്യമിടുന്നത്. US ആണ് ഇക്കാര്യത്തിൽ മുൻകൈയെടുത്തതെന്നും ഫ്രഞ്ച് വക്താവ് പറഞ്ഞു. ഫലത്തിൽ റഷ്യൻ ആസ്തികളിൽ നിന്നുള്ള ലാഭത്തിൽ നിന്ന് യുക്രൈന് വായ്പ നൽകുന്ന രീതിയാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറ്റലിയിലെ പൂഗ്ലിയയിൽ നടക്കുന്ന ഉച്ചകോടിക്കിടെ വ്യാഴാഴ്ച യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി US president Joe Biden കൂടിക്കാഴ്ച നടത്തും. ജൂൺ 13 മുതൽ 15 വരെ നടക്കുന്ന ഉച്ചകോടിയിൽ റഷ്യ, യുക്രൈൻ, ഇസ്രായേൽ, ഹമാസ് വെടിനിർത്തൽ പ്രധാന ചർച്ചാ വിഷയങ്ങളാകും. പ്രത്യേക ക്ഷണിതാവായി ഇന്ത്യയും ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉച്ചകോടിയിൽ പങ്കെടുക്കും. News desk, Magnavision.